നരനാരായണന്മാരെ കുറിച്ചാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർ നുനുവുസ്സുരൗഘാഃ. ധർമ്മഗൃഹിണി മൂർത്തി, ധർമ്മദേവന്റെ പത്നിയായ പതി മൂർത്തിദേവി, മഹിതാനുഭാവം ശ്ലാഘ്യമായ മാഹാത്മ്യത്തോടു കൂടിയവനും നരസഖം നരനോട് ചേർന്നവനും ആയ നാരായണം നാരായണരൂപിയായ ഭവന്തം സുഷുവേ നിന്തിരുവടിയെ പ്രസവിച്ചു. യജ്ജന്മനി യാതൊരു നരനാരായണന്മാരുടെ അവതാര സമയത്ത് സുരൗഘാഹ ദേവഗണങ്ങൾ പ്രമുദിതാഹ വളരെ സന്തോഷിച്ചവരായി കൃതതൂര്യഘോഷാഹ വാദ്യഘോഷങ്ങൾ മുഴക്കിക്കൊണ്ട് പുഷ്പോത്കരാൻ പ്രവവൃഷുഹു പുഷ്പവൃഷ്ടി നടത്തി നുനുവുഹു നിന്തിരുവടിയെ സ്തുതിക്കുകയും ചെയ്തു. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് നരനാരായണന്മാർ. അവരൊരുമിച്ചേ പറയാറുള്ളൂ. രണ്ടുപേരും സഖാക്കളാണ്, വേണമെങ്കിൽ ഇരട്ടകളെന്ന് പറയാം. ധർമ്മദേവന്റെ പതിമൂന്ന് പത്നിമാരിൽ ഏറ്റവും ഇളയവളാണ് മൂർത്തി. മൂർത്തിയിൽ നിന്തിരുവടി നരനാരായണന്മാരെന്ന ഋഷിമാരുടെ രൂപം ധരിച്ച് അവതരിച്ചു. അവരുടെ അവതാര സമയത്ത് ദേവന്മാർ വളരെയധികം ആഹ്ലാദിച്ചു എന്ന് പറയുന്നു. അവർ വാദ്യഘോഷങ്ങൾ മുഴക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും നിന്തിരുവടിയെ സ്തുതിക്കുകയും ചെയ്തു. നരനാരായണന്മാരുടെ ജന്മം വളരെ മഹത്തരമാണ്. എന്തോ വലിയ കാര്യങ്ങൾക്കാണ് അവര് ഭൂമിയിൽ ജന്മമെടുത്തിരിക്കുന്നത്. മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാകൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവു സുരൗഘാഃ.